താങ്കൾക്ക് അറിയില്ല എന്നാണ് ഇപ്പോഴും പറയുന്നത്.
അല്ല, അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ല എന്നാണ് പറഞ്ഞത്.
ഒരു മന്ത്രി ഉണ്ടെന്നും പറഞ്ഞു.
ഒരു മന്ത്രി അതിലുണ്ടെന്ന്
എനിക്കറിയില്ല എന്നാണ് പറഞ്ഞത്.
നേരത്തെ കോമ്പറ്റീഷൻ കമ്മീഷനിൽ ആ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനകത്ത് ഇത്തരത്തിൽ പ്രമുഖ താരങ്ങളുടെ പേരടക്കം എടുത്തു പറയുന്ന ചില പരാമർശങ്ങളുണ്ട്. അവർ തന്നെ ആയിരിക്കുമോ ഈ ഹേമ കമ്മിറ്റി ഉദ്ദേശിച്ചത്? എന്തായിരിക്കും അതിനകത്തുള്ള പരാമർശം?
അത് ഞാൻ എങ്ങനെ
സിദ്ദിഖ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് വേണ്ടി പ്രവർത്തിച്ച WCC ആണ്.
അങ്ങനെ ഒരു
WCCക്ക് ഇപ്പം കുറെ ആളുകൾക്ക് സിനിമയിൽ ഒരു അവസരം നിഷേധിച്ചാണ്. അത് തുടക്കം മുതൽ അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? WCC തടഞ്ഞിട്ടുണ്ടായിരുന്നു അവർ.
അല്ല, അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, അങ്ങനെ ഒരു അവസരം നിഷേധിക്കാൻ പറ്റില്ല. ആർക്കും അങ്ങനെ സിനിമയിൽ അവസരം നിഷേധിക്കാൻ പറ്റില്ല. സിനിമ എന്നും സക്സസ്ഫുൾ ആയിട്ടുള്ള സിനിമയുടെ ഭാഗമായി വരുന്നവർക്ക് കൂടുതൽ കൂടുതൽ
അല്ല,
അല്ല, പവർ
സിനിമകളുണ്ടാവും.
നിഷേധിക്കാൻ പറ്റില്ല. ഇപ്പൊ മോഹൻലാലിനെ വെച്ച് അല്ലെങ്കിൽ മമ്മൂട്ടിയെ വെച്ച് സിനിമ ചെയ്യുമ്പോൾ മോഹൻലാലിനും മമ്മൂട്ടിക്ക് നിർദ്ദേശിക്കാമല്ലോ, ഇന്നാളെ വേണ്ട അല്ലെങ്കിൽ
ഗ്രൂപ്പ് ഉണ്ടെന്ന്
അങ്ങനെ നിർദ്ദേശിക്കാൻ പറ്റില്ല, അങ്ങനെ നിർദ്ദേശിക്കാൻ പറ്റില്ല.
ഇന്നാളെ വേണം എന്ന് പറയാൻ പറ്റില്ലേ? അങ്ങനെ സ്വാധീനം അല്ല, കാര്യം സംവിധായകനെ സംബന്ധിച്ച് മോഹൻലാൽ മമ്മൂട്ടിയാണ് നായകനായി വേണ്ടത്.
അല്ല, ഒരു കഥ ആവശ്യപ്പെടുന്ന ഒരു കഥാപാത്രത്തിന്, അല്ല, ഒരു കഥാപാത്രത്തിന് ഏറ്റവും അനുയോജ്യരായ ആളുകളെയാണ് എപ്പോഴും ഒരു സിനിമ ആദ്യം സമീപിക്കുന്നത്. അവരെ ലഭിക്കാതെ വരുമ്പോഴാണ് ചില എന്നാ പിന്നെ അതല്ലെങ്കിൽ ഇങ്ങനെ എന്ന് പറയും. അങ്ങനെയാണ് സിനിമയുടെ കാസ്റ്റിംഗ് നടക്കുന്നത്. അല്ലാതെ അവിടെ കുറെ ആളുകൾ ഇരുന്നിട്ട് നമുക്ക് മറ്റേ മതി, ഇയാൾ മതി, അങ്ങനെ തീരുമാനിക്കില്ല. അങ്ങനെയല്ല സിനിമയുടെ കാസ്റ്റിംഗ് നടക്കുന്നത്.
പവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞു.
ഈ പവർ ഗ്രൂപ്പിനെ സംബന്ധിച്ച് പരാതി കൊടുത്തിരിക്കുന്നത് ആ കമ്മിറ്റിക്ക് മുമ്പാകെ പോയ 52 താരങ്ങളാണ്.
പവർ ഗ്രൂപ്പ് ഉണ്ടെന്നൊരു തെളിവെന്ന് പറയുന്നത് അവർക്കുണ്ടായിരുന്ന തൊഴിൽ നഷ്ടമാണ്. പാർവതി പറഞ്ഞാണ്, അതിനോട് യോജിക്കുന്നുണ്ടോ?
എനിക്ക് അതിനോട് യോജിക്കാൻ സാധിക്കില്ല. അങ്ങനെ പവർ ഗ്രൂപ്പ് ഒരിക്കലും ഒരാളുടെ തൊഴിൽ നഷ്ടപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇവിടെ കഴിവുള്ള കലാകാരന്മാർ, പാർവതി കഴിവുള്ള നടിയാണ്. അവർ എത്രയോ നല്ല നല്ല സിനിമകളിൽ അഭിനയിച്ചവരാണ്.
പക്ഷെ അവർ തീർച്ചയായിട്ടും ശേഷം വലിയൊരു ഇടപെടലുണ്ടായി.
ഇറങ്ങിയ സിനിമകൾ അവർ അഭിനയിച്ചത് അവരെ
പാർവതിക്ക് വലിയ ഇടപെടലുണ്ട്. എന്തുകൊണ്ടാണ് പക്ഷേ തുടർച്ചയായിട്ട് സിനിമ ഉണ്ടാക്കുന്ന ഒരു നടിക്ക് പിന്നീട് തുടർച്ചയായിട്ട് സിനിമകൾ കിട്ടാതെ എന്തുകൊണ്ടാണ്?
ആ അവസ്ഥയാണ് ഞാൻ അതെ അതിന് ഞാൻ എങ്ങനെയാണ് മറുപടി പറയാം? ഒരുപാട് കാര്യങ്ങൾ വരുമ്പോഴാണ് സിനിമ ഉണ്ടാവുക, ആ സിനിമ സംഭവിക്കുക, ആ സിനിമയുടെ ഭാഗമാകാൻ.
താങ്കളൊരു മലയാളി താരമല്ലേ?
ഞാനും അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ആളാണ്. എന്നെയും കുറെ ആളുകൾ ഒഴിവാക്കി എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. എന്നെ അങ്ങനെ ആരും ഒഴിവാക്കിയിട്ടില്ല. സിനിമകൾ കഴിയുമ്പോൾ സിനിമകൾ ഞങ്ങൾ ഈ സിനിമയിൽ അഭിനയിക്കുന്ന അഭിനേതാക്കൾക്ക് സിനിമകൾ കിട്ടിയാലേ അഭിനയിക്കാൻ പറ്റും. അത് ഞങ്ങൾ വിചാരിച്ചാൽ ഒഴിവാക്കാനോ ഞങ്ങൾ വിചാരിച്ചാൽ ഒഴിവാക്കാം, വേണമെങ്കിൽ അത് മാറി നിൽക്കാം. അല്ല, ഞങ്ങൾ വിചാരിച്ച സിനിമ ഉണ്ടാക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് മറ്റ് സംവിധായകരും തിരക്കഥാകൃത്തും നിർമ്മാതാക്കളും അവസരം തന്നെങ്കിലേ ഞങ്ങൾക്ക് അഭിനയിക്കാൻ പറ്റുള്ളൂ.
നിങ്ങൾ
അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ ഇരിക്കുന്ന ആളുകളെ
ഇപ്പൊ ഈ സർക്കാർ പറഞ്ഞ ഒരു കോൺക്ലേവ് നടത്താൻ തീരുമാനിച്ചു. അതിനകത്ത് WCC പറഞ്ഞ പ്രധാനപ്പെട്ട പോയിന്റ് എന്താണ്? അത് വേട്ടക്കാരും ഉണ്ടാകും, ഞങ്ങൾ അതിൽ പങ്കെടുക്കില്ല. അത്തരം ഒരു സംഭവം നടക്കുമ്പോൾ അമ്മയുടെ നിലപാടാണ് അതിനകത്ത് ആരൊക്കെയായിരിക്കും വരിക എന്ന് കൃത്യ പരീക്ഷ.
ഞാൻ ഈ ഇടയ്ക്ക് നിങ്ങൾ കോൺക്ലേവിനെ പറ്റി കേൾക്കും. എന്താണ് ഈ കോൺക്ലേവിന്റെ ഉദ്ദേശം, എന്താണ് ആ കോൺക്ലേവിന്റെ സ്ട്രക്ചർ എന്നോ, ആരാണ് ഇപ്പൊ സർക്കാരാണ് ആ കോൺക്ലേവ് പ്ലാൻ ചെയ്തതെന്ന് അറിയാം. അത് ഞങ്ങൾ ആരും ക്ഷണിക്കുന്നില്ല. ആ കോൺക്ലേവ് എന്താണെന്ന് പോലും എനിക്കതിനെപ്പറ്റി മനസ്സിലായിട്ടില്ല. അത് മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം തീരുമാനിക്കും.
ഈ അമ്മയിൽ
എന്തെങ്കിലും പ്രതിസന്ധികൾ നേരിടുന്ന ആളുകൾക്ക്
റിപ്പോർട്ടിൽ അങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഈ റിപ്പോർട്ടിൽ അങ്ങനെ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ വന്ന വാർത്തകളിൽ നിന്ന് ആളുകൾ മനസ്സിലാക്കുന്നതല്ല, സിനിമകളിൽ മുഴുവൻ നടക്കുന്ന ഇങ്ങനെ അക്രമാർഗ കാര്യങ്ങളാണെന്നുള്ള ഒരു വാർത്ത പരക്കുന്നതിനോടാണ് ഞാൻ എതിർത്തത്.
ഈ റിപ്പോർട്ടിൽ തന്നെ 96-ാമത്തെ നിർദ്ദേശമായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് സിനിമയിലെ ഏറ്റവും ഉന്നതരായിട്ടുള്ള അല്ലെങ്കിൽ വെൽ നോൺ ആയിട്ടുള്ള ആളുകൾ നടിമാരെ ലൈംഗികമായി ഉപദ്രവിച്ചു. അതൊരു ഞെട്ടിക്കുന്ന വസ്തുതയായിട്ട് തന്നെയാണ് കമ്മിറ്റിക്ക് കണ്ടെത്താൻ സാധിച്ചത്. അത് നിഷേധിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നു.
ശരി,
അപ്പൊ അത്തരക്കാർ കൂടി ഈ ഇത്രയും സിനിമയിൽ വർഷങ്ങളായിട്ട് ആളുകൾക്ക് അറിയാവുന്ന അല്ലെങ്കിൽ ജനങ്ങൾ മനസ്സിലാക്കുന്ന ആളുകൾ ഈ തുടക്കക്കാരെ അല്ലെങ്കിൽ ഈ ആളുകളെ, ഈ നടികളെ ഉപദ്രവിക്കുമ്പോൾ അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ എങ്ങനെ ഈ സെറ്റിൽ ഉണ്ടാകും? നേരത്തെ താങ്കൾ പറഞ്ഞത് ഒറ്റപ്പെട്ട സംഭവങ്ങളാന്ന് പറഞ്ഞു. ഇത്തരം സാഹചര്യങ്ങളും ഈ സെറ്റുകളിൽ ഉണ്ടാകുമോ എന്നുള്ളത് പരിശോധിച്ചിട്ടുണ്ടോ?
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അങ്ങനെയുള്ള ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തികളാരാണെന്ന് കൃത്യമായി അറിഞ്ഞാലല്ലേ നമുക്ക് എന്തെങ്കിലും അതിനെപ്പറ്റി പറയാൻ സാധിക്കുള്ളൂ. അവരെ പുറത്തു കൊണ്ടുവരണം, കേസെടുത്ത് അന്വേഷിക്കണം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശിക്ഷിക്കണം, അത് പുറത്തു വരട്ടെ. പക്ഷേ ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന കമ്മിറ്റിക്ക് അവരെ ശിക്ഷിക്കാനുള്ള അധികാരമില്ല എന്നാണ് പറയുന്നത്. വേണ്ട, അവര് ഹേമ കമ്മിറ്റി ശിക്ഷിക്കണ്ട, അത് ആരാണെന്ന് പുറത്തു കൊണ്ടുവന്ന് കണ്ടുപിടിച്ച് അതിന് പോലീസ് കേസെടുത്ത് അന്വേഷിച്ച് അവർ ശിക്ഷിക്കണം.
ഇതിനകത്ത് ചില
സിദ്ദിഖ, 40 വർഷമായിട്ട് സിനിമയിലുള്ള ഒരാളാണ്.
കേസെടുത്ത് അന്വേഷിക്കേണ്ടത് ആവശ്യമാണോ?
ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നപ്പം സ്വാഗതാർഹം എന്നതിനപ്പുറം ഒരു ഞെട്ടലുണ്ടായിരുന്നു. ഈ റിപ്പോർട്ട് വായിച്ചിട്ട് എന്താണ്?
ഞെട്ടലുണ്ടാക്കി നമ്മൾ അറിയില്ലാത്ത പല സംഭവങ്ങളും ഇതിൽ പുറത്തു വന്നു. ഇത് പല കാര്യങ്ങളും ഞങ്ങൾക്ക് അറിയില്ലാത്ത കാര്യങ്ങളായിരുന്നു. ഈ സംഘടനയിൽ നമ്മൾ പ്രവർത്തിക്കുകയും ഇത്രയും കാലം സിനിമയിൽ നിൽക്കുകയും ചെയ്യുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ നിങ്ങൾക്കും അറിയാം, ഞാനൊരു മെയിൻ സ്ട്രീം സിനിമകളിലാണ് കൂടുതൽ ഞാൻ അഭിനയിച്ചിട്ടുള്ളത്. അത് വളരെ ലോ ബഡ്ജറ്റിലോ അല്ലെങ്കിൽ വളരെ റിമോട്ടായിട്ടുള്ള സ്ഥലത്തോ കൊണ്ടുപോയി ചെറിയൊരു പടത്തിന്റെ ഷൂട്ടിംഗ് ഞാൻ അങ്ങനെ അധികം സിനിമകളിൽ അഭിനയിച്ചിട്ടില്ല. ഇല്ല എന്ന് തന്നെ പറയാം. പലരും പറയുന്നത് അത്തരം ഒരു റിമോട്ട് സ്ഥലത്ത് നടക്കുന്ന സിനിമകളാണ് ഇത്തരം പ്രശ്നങ്ങൾ കൂടുതൽ ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നേരിട്ട് അത്തരം കാര്യങ്ങൾ അറിയാൻ സാധിച്ചു. ഒരു മെയിൻ സ്ട്രീം സിനിമകളിൽ ഇങ്ങനൊരു കംപ്ലൈന്റ് ഉണ്ടാകുകയാണെങ്കിൽ, അതിനൊരു മൂവ്മെന്റ് ഉണ്ടാകുകയാണെങ്കിൽ പോലും അത് അപ്പം തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കാനും അങ്ങനെയുള്ള ആളുകളെ ആ സിനിമാ സെറ്റിൽ നിന്ന് പുറത്താക്കാനും നമുക്ക് നിർബന്ധമുണ്ട്.
സിദ്ദിഖ് ഇങ്ങനെ അറിയില്ല അറിയില്ല എന്ന് പറയുമ്പോഴേ പരാമർശത്തിന് ശേഷം തിലകന്റെ മകൾ തനിക്കെതിരെ ഉണ്ടായ ഒരു അനുഭവം പറയുന്നുണ്ട്.
ഞെട്ടലുണ്ടായോ? ഞെട്ടലുണ്ടായോ?
അക്കാര്യത്തിൽ അമ്മ എന്തെങ്കിലും മറുപടി? അത് പരാതിയായിട്ട് വന്നിട്ടുണ്ടെന്നാ പറയുന്നത്.
അല്ല, ആ കുട്ടി പറഞ്ഞ കാര്യത്തിൽ നമ്മൾ വളരെയധികം ബഹുമാനത്തോടു കൂടിയാണ് സ്വാഗതം. എന്ത് മനോഹരമായിട്ടാണ് ആ കുട്ടി പറഞ്ഞത്. ഇങ്ങനെ സിനിമാ മേഖലയിലേക്ക് വരാൻ പോലും ആഗ്രഹമില്ലാത്തൊരു കുട്ടിയോട് ഇങ്ങനെ ഒരാൾ സംസാരിക്കുമ്പോൾ സിനിമാ മേഖലയിലുള്ള ആളുകൾ എന്തുമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടാവുമെന്നാണ് ആ കുട്ടി പറഞ്ഞത്. ആ കുട്ടിക്കുണ്ടായ ഒരു അനുഭവം ആ കുട്ടി വളരെ മനോഹരമായിട്ട് നേരിടുകയും അത് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തു. അതാവണം, അങ്ങനെയല്ലേ വേണ്ടത്.
അല്ല സിദ്ദിഖ്,
ഇതിനകത്ത് ചില പരാമർശങ്ങൾ,
പിന്നീട് അത് സംബന്ധിച്ചിട്ടില്ല. അത് വളരെ മാന്യമായി വളരെ മനോഹരമായിട്ട് ആ കുട്ടി ഒരു കാര്യം ഡീൽ ചെയ്തതാണ് നമ്മളോട് പറയുന്നത്. തികച്ചും സ്വാഗതാർഹമാണ്.
സിദ്ദിഖ് അത് ഡീൽ ചെയ്ത് മാത്രമല്ല
ഞാൻ ആ കുട്ടിയെ പേഴ്സണലായിട്ട് അഭിനന്ദിക്കുകയാണ്.
സിദ്ദിഖ്, അഭിനന്ദനം ഒരു കാര്യം.
ഇതിനകത്ത് ചില പരാമർശങ്ങൾ കാസ്റ്റിംഗ് കൗച്ച്, അതോടൊപ്പം
സോണി തിലകൻ പറഞ്ഞത് ആ ദുരനുഭവം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംഘടനയ്ക്ക് പരാതി നൽകിയിരുന്നു എന്ന് സോണിയ പറയുന്നു. എന്ന് മാത്രമല്ല ഷമ്മി പറയുന്നു സഹോദരിക്കുണ്ടായ അനുഭവത്തിൽ ദുരനുഭവത്തിൽ സംഘടനയ്ക്ക് കത്ത് നൽകിയിരുന്നു, പരാതി നൽകിയിരുന്നു എന്ന് അവർ പറയുന്നു.
ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
രണ്ടു കൂട്ടരും പറയുന്നു.
ആ ഇന്റർവ്യൂവിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അവർ പറയുന്നു.
ആ ഇന്റർവ്യൂവിനകത്ത്
അവർ പല
കാസ്റ്റിംഗ് കൗച്ച്,
അങ്ങനെ
അല്ല, അതൊരു പൊളിറ്റിക്കലി കറക്റ്റ് അല്ല.
അതോടൊപ്പം പോർണോ ഉൾപ്പെടെയുള്ള ചില കാര്യങ്ങൾ പറയുന്നു.
മനോഹരമായി ഡീൽ ചെയ്തു. എത്ര സ്ട്രെസ് എടുത്തിട്ടുണ്ടാകും, എത്ര അനുഭവിച്ചിട്ടുണ്ടാകും ആ കുട്ടി അത്.
അങ്ങനെ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അതിനകത്തുണ്ടെങ്കിൽ ഞാൻ ആ വാക്ക് തിരിച്ചെടുക്കാം. എനിക്ക് ആ കുട്ടിയോട് ബഹുമാനം തോന്നിയില്ല.
സിദ്ദിഖ്, ഒരു ചോദ്യം. രണ്ട് കാര്യം, അതായത് കാസ്റ്റിംഗ് കൗച്ച്.
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.